The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് അതിശക്തവും കനത്തതുമായ തിരിച്ചടിയാണ് കഴിഞ്ഞ മണിക്കൂറുകളായി ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹമാസുമായി ഞങ്ങൾ വെടിനിർത്തലിനില്ല എന്ന് ഇസ്രായേൽ കടുംപിടുത്തം പിടിച്ചപ്പോൾ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് യുദ്ധം വീണ്ടും ഞങ്ങളങ്ങ് തുടങ്ങും എന്ന് പറഞ്ഞപ്പോൾ ഹമാസും പറഞ്ഞു അതേ ഭാഷയിൽ ഞങ്ങൾക്കും ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന്. അതിന് പിന്നാലെ തുടർച്ചയായി ഇസ്രായേലിന് സൈനിക നഷ്ടം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ആയിരത്തിലധികം സൈനികരെ ഇസ്രായേൽ പിൻവലിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഖാൻ യൂനിസും ഞങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. അങ്ങനെ മുഴുവൻ പ്രദേശങ്ങളും ഞങ്ങളുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രദേശങ്ങളിലുള്ള ബന്ദികൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന മട്ടിൽ സ്വയം വീരവാദം പറഞ്ഞ് അപഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായ തിരിച്ചടി എന്ന് പറയുന്നത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെടുകയാണ്. അതിൽ ഇരുപത്തിയൊന്ന് സൈനികർ ഒരു ടാങ്കിലേക്കുണ്ടായ ഒരു ആക്രമണത്തോടും ആക്രമണത്തിനൊപ്പവും അതോടൊപ്പം ഒരു കെട്ടിടത്തിലേക്കുണ്ടായ റോക്കറ്റ് ആക്രമണത്തിലുമാണ് കൊല്ലപ്പെടുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വ്യോമാക്രമണമാണ് ഇതിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ ഹമാസ് മറ്റൊരു ലെവലിലേക്ക് യുദ്ധതന്ത്രങ്ങൾ മാറ്റിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഈ യുദ്ധതന്ത്രം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ അടിക്കുക. ഇസ്രായേലി സൈന്യം ഗസയെ തകർക്കാനായി ലോഡ് ചെയ്തു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ഗ്രനേഡുകൾ, സ്ഫോടക വസ്തുക്കളൊക്കെ ഉള്ള കെട്ടിടങ്ങൾ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ കെട്ടിടങ്ങളങ്ങ് തകർക്കുക. അതാകുമ്പോൾ പണി എളുപ്പമാണ്, കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുകയും ചെയ്യും. അതായത് അതിനൊരു ഒരു അതിനുണ്ടാകുന്ന അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ഇപ്പം അങ്ങനെയാണ് ഹമാസ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലെ മൂന്ന് ഇസ്രായേൽ ട്രൂപ്പുകൾക്ക് നേരെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ഒരു ടാങ്ക് അങ്ങനെ പൊട്ടിച്ചു. അതുപോലെ ഇന്നലെ മൂന്ന് പേരെ കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ I D F തന്നെ സ്ഥിരീകരിക്കുന്നു, ഞങ്ങളുടെ ഇരുപത്തിയൊന്ന് സൈനികരെ നഷ്ടമായി, ഇത് വലിയൊരു ഒരു തിരിച്ചടിയാണ് ഞങ്ങൾക്ക് എന്ന്. അപ്പോൾ അത്തരത്തിൽ ആക്രമണ രീതി അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ മൂർച്ച കൂട്ടുന്ന വിധത്തിൽ അല്ലെങ്കിൽ കടുപ്പിക്കുന്ന വിധത്തിൽ നിരവധിയായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന്. അത് ഇസ്രായേൽ സൈന്യത്തിന് സമ്മതിക്കേണ്ടി വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഹമാസിൻ്റെ ഹമാസ് അതിൻ്റെ വീഡിയോ എടുത്ത് പുറത്തുവിടും, ഇസ്രായേൽ നാണം കെടും. അതിലും നല്ലത് ഇസ്രായേൽ തന്നെ അങ്ങ് സമ്മതിക്കുകയാണ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന്. പക്ഷേ ഈ ആക്രമണ രീതി അല്ലെങ്കിൽ ഈ ശൈലി എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് കൃത്യമായ ആസൂത്രണത്തോടെ ഹമാസ് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, അതായത് സൈനിക സംവിധാനങ്ങളെല്ലാം കൂടിയിരിക്കുന്ന പ്രദേശങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക. അത് ഹമാസ് ഇനിയും തുടർന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അതുണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതായിരിക്കും. വളരെ വലുതെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത നഷ്ടമായിരിക്കും. അതുതന്നെയാണ് ഇസ്രായേലിൻ്റെ സൈനിക സ്പോക്ക് പേഴ്സണായിട്ടുള്ള ഡാനിയൽ ഹഗാരി പറയുകയും ചെയ്തു, ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ്, നഷ്ടമാണ് ഞങ്ങൾക്കുണ്ടായത് എന്ന്. ഈ ഇരുപത്തൊന്ന് എന്നുള്ളത് അവർ പറഞ്ഞാൽ, ഇസ്രായേൽ പറഞ്ഞാൽ അത് എത്രയായിരിക്കും എന്നുള്ളത് ഒരു ഊഹം നമുക്ക് നോക്കാം.
ഇപ്പം ഈ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന സംഖ്യ, മരണസംഖ്യ ഒരിടത്ത് ഇരുപത്തൊന്നും മറ്റൊരിടത്ത് മൂന്നും അടക്കം ഇരുപത്തിനാല് പേർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുമ്പോൾ ഒരു പക്ഷേ അത് അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കാം എന്ന ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഹമാസ് തന്ത്രങ്ങൾ മാറ്റുകയാണ്. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ചടിക്കാനുള്ള നീക്കമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. വലിയ നഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടാകുന്നു. ഇസ്രായേലിൻ്റെ ആയുധപ്പുരകളും അതുപോലെ അത് സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങളും ഒക്കെ കണ്ടെത്തി അങ്ങോട്ടേക്ക് കയറി അടിക്കുക, അതായത് തുരങ്കങ്ങൾ തേടി ആ തുരങ്കങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ ഇസ്രായേലിന് തുരങ്കങ്ങൾ കിട്ടിയില്ല, ബന്ദികളെയും കിട്ടിയില്ല. പക്ഷേ ഹമാസിന് ഐഡിയ കിട്ടി, ഇതേപോലെ തിരിച്ചടിക്കുക. അതായത് ഇസ്രായേൽ വിഭാവനം ചെയ്ത പദ്ധതി തിരിച്ച് അങ്ങോട്ട് വെക്കുക, ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ആയുധപ്പുരകൾ, കേന്ദ്രങ്ങൾ, അവർ കൂട്ടിവെച്ചിരിക്കുന്ന ഇടങ്ങളൊക്കെ തകർക്കുക. അത് അവർ പ്രാവർത്തികമാക്കി എന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. ഇനി അത് തുടരുമോ എന്നുള്ളത് കാണണം. തുടരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.